നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്തിറങ്ങിയ രജനികാന്തിന്റെ വേട്ടയ്യൻ എന്ന സിനിമ എല്ലാവരും കണ്ടിരിക്കുമല്ലോ. അതിൽ പരാമർശിക്കുന്ന BUDS act എന്താണെന്ന് നമുക്കിന്ന് പരിശോധിച്ചാലോ? വീഡിയോയിലേക്ക് കടക്കാം. സാമ്പത്തിക ക്രമക്കേടുകൾ തടയാൻ വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് Banning of Unregulated Deposit Scheme, അതായത് BUDS act. ഈ നിയമപ്രകാരം ഏതെങ്കിലും നിയമാനുസൃതമായ മാർഗത്തിൽ കൂടെയല്ലാതെ ഒരു കമ്പനിക്കോ വ്യക്തിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ നിക്ഷേപ സമാഹരണം നടത്താൻ സാധ്യമല്ല. റിസർവ് ബാങ്ക്, സെബി, അതായത് Securities and Exchange Board of India, Insurance Regulatory Authority പോലെയുള്ള സംവിധാനങ്ങളുടെ അനുമതി കൂടാതെ നിക്ഷേപം സമാഹരിക്കുന്ന പ്രക്രിയ തന്നെ ക്രിമിനൽ കുറ്റം ആക്കുന്ന നിയമമാണിത്. അല്ലെങ്കിൽ സംസ്ഥാന നിയമങ്ങളായ കോ ഓപ്പറേറ്റീവ്സ് ആക്ടിന്റെയോ ചിട്ടി ഫണ്ട്സ് ആക്ടിന്റെയോ സമാനമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നിക്ഷേപ സമാഹരണം. അങ്ങനെയല്ലാത്ത നിക്ഷേപ സമാഹരണം ജാമ്യമില്ലാ കുറ്റങ്ങളുടെ വകുപ്പിൽപ്പെടും. അതായത് അനധികൃത നിക്ഷേപ സമാഹരണങ്ങളെ മുളയിലെ നുള്ളിക്കളയാനുള്ള ഒരു ശ്രമം. അനിയന്ത്രിത നിക്ഷേപങ്ങൾ നിരോധിക്കുന്ന ഈ പദ്ധതിയുടെ കീഴിലുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് പ്രധാനമായും സംസ്ഥാനങ്ങളാണ്. കേന്ദ്ര സർക്കാരിനും ചില ഉത്തരവാദിത്തം ഈ നിയമം അനുശാസിക്കുന്നു. പരസ്യം കൊടുക്കുന്ന മാധ്യമങ്ങൾക്കും ഈ നിയമം മൂലം ഉത്തരവാദിത്തമുണ്ട്. അനിയന്ത്രിതമായ നിക്ഷേപങ്ങളുടെ പരസ്യം അഥവാ കൊടുത്താൽ അതിന്റെ നിരാകരണം അതേ വലുപ്പത്തിലും രൂപത്തിലും കൊടുക്കേണ്ട ബാധ്യത മാധ്യമങ്ങൾക്ക് വരും. പരസ്യം കൊടുക്കുകയും അതിന്റെ അടക്കം അടിസ്ഥാനത്തിൽ പാവപ്പെട്ടവർ നിക്ഷേപം നടത്തി സമ്പാദ്യം നഷ്ടപ്പെടുമ്പോൾ അത് വാർത്തയാക്കി കൊടുക്കാനും കഴിയാതെ വരും. മാധ്യമങ്ങൾക്കും ജനത്തിനും നിക്ഷേപ സമാഹരണം നടത്തുന്നവർക്കും ഇത് ഗുണം ചെയ്യും. തട്ടിപ്പ് നിക്ഷേപങ്ങളിലൂടെ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചെടുക്കുന്നവരെ ജാമ്യമില്ലാതെ തടങ്കിലാക്കാം. നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ചാൽ അഞ്ചു വർഷം വരെ തടവും പത്ത് ലക്ഷം വരെ പിഴയും നൽകാം. പണം സ്വീകരിക്കുന്ന ഘട്ടത്തിൽ പത്തു ലക്ഷം വരെ പിഴയ്ക്കും ഏഴ് വർഷം വരെ തടവിനും ശിക്ഷിക്കാം. പണം തിരികെ നൽകാൻ വീഴ്ച വരുത്തിയാൽ തടവ് പത്ത് വർഷമാണ്. ഒപ്പം നിക്ഷേപ സംഖ്യയുടെ ഇരട്ടി പിഴയും ചുമത്താം. ഒരിക്കൽ ശിക്ഷിക്കപ്പെടുന്നവർ വീണ്ടും തെറ്റാവർത്തിച്ചാൽ പിഴ അമ്പത് കോടി വരെ ഉയരും. നിക്ഷേപ തട്ടിപ്പ് തടയാനുള്ള ബഡ്സ് നിയമത്തിലെ ശിക്ഷാവിധികളാണിവ. തട്ടിപ്പ് നടത്തിയ സ്ഥാപനത്തിന്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ വിവരങ്ങൾ ബഡ്സ് നിയമപ്രകാരം ശേഖരിച്ച് വസ്തുവകകൾ കണ്ടുകെട്ടാം. അത്തരം ആസ്തികൾ വിറ്റ് പണമാക്കി നിക്ഷേപകർക്ക് നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ തിരികെ നൽകാൻ ബഡ്സ് നിയമത്തിൽ കർശന വ്യവസ്ഥകളുണ്ട്. അനധികൃത നിക്ഷേപങ്ങൾ സ്വീകരിച്ച് പണം തട്ടിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിനും പ്രത്യേക അധികാരങ്ങളുണ്ട്. വാറന്റുകളില്ലാതെ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്യാനും ആസ്തികളും അക്കൗണ്ടുകളും മരവിപ്പിച്ച് പണം തിരികെ പിടിക്കാനും ബഡ്സ് നിയമം അനുശാസിക്കുന്നു. ജനത്തെ കബളിപ്പിച്ച് തട്ടിപ്പ് നടത്തുന്നവരെ ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ പ്രകാരം തടങ്കിലാക്കാം.
തട്ടിപ്പ് നിക്ഷേപങ്ങൾ പരസ്യം ചെയ്യുക, ഇത്തരം സ്കീമുകൾ പ്രചരിപ്പിക്കുന്ന ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുക, പരസ്യങ്ങളിലും മറ്റു പ്രത്യക്ഷപ്പെട്ട് ശുപാർശ ചെയ്യുക എന്നിവയൊക്കെ ബഡ്സ് നിയമത്തിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. പണം തിരികെ നൽകാൻ വീഴ്ച വരുത്തുന്നതുവരെ കാത്തിരിക്കാതെ പണം സ്വീകരിക്കുന്ന സന്ദർഭങ്ങളിലും നിക്ഷേപകർ ആവശ്യപ്പെടുമ്പോഴും ബഡ്സ് നിയമപ്രകാരം നടപടികളെടുക്കാം. വിവിധ കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ രജിസ്ട്രേഷനും പരിശോധനകളും അടക്കം മേൽനോട്ടവും നിയന്ത്രണങ്ങളും നിർവഹിക്കുന്ന സ്ഥാപനങ്ങൾക്കൊക്കെ നിയമപരമായി നിക്ഷേപം സ്വീകരിക്കാനാകൂ. അത്തരം സ്ഥാപനങ്ങൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളെ മാത്രമേ നിയമവിധേയ നിക്ഷേപം എന്ന് വിളിക്കാനാകൂ. വ്യക്തികളോ പ്രൊപ്രൈറ്റർഷിപ്പ് പാർട്ട്ണർഷിപ്പ് സ്ഥാപനങ്ങൾ, ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് കമ്പനികൾ, അസോസിയേഷനുകൾ, ട്രസ്റ്റ് എന്നിവയൊക്കെ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ ബഡ്സ് നിയമത്തിന്റെ പരിധിയിൽ വരും. എന്നാൽ കേന്ദ്ര ബാങ്കിംഗ് റെഗുലേഷൻ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, മറ്റു സഹകരണ ബാങ്കുകൾ എന്നിവയിലെ നിക്ഷേപങ്ങൾ നിയമവിരുദ്ധമല്ല. ബന്ധുക്കൾ, പാർട്ട്ണർമാരുടെ ബന്ധുക്കൾ എന്നിവരിൽ നിന്നും വാങ്ങുന്ന വായ്പ, വ്യാപാര ആവശ്യത്തിനായി നൽകിയ മുൻകൂർ തുക, വസ്തു വാങ്ങാനും മറ്റു മുൻകൂറായി നൽകിയ തുക, പ്രാതിനിധ്യ നിയമപ്രകാരമുള്ള സംഭാവനകൾ തുടങ്ങിയവ ബഡ്സ് നിയമത്തിന്റെ പരിധിയിൽ നിക്ഷേപമായി കണക്കാക്കില്ല. സ്വയം സഹായ സംഘാംഗങ്ങൾ അനുവദനീയ നിരക്കിൽ നടത്തുന്ന നിക്ഷേപങ്ങൾ, സംഘാംഗങ്ങളിലെയും എൽ എൽ പികളിലെയും അംഗത്വം വരിസംഖ്യ, വായ്പാ പണം തുടങ്ങിയവയും നിക്ഷേപമായി പരിഗണിക്കില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.